പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ ഇന്ത്യയുടെ സൈനിക നീക്കത്തിന് പിന്നാലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പേരായിരുന്നു കേണൽ സോഫിയ ഖുറേഷി. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അവർ നടത്തിയ വാർത്താ സമ്മേളനം. അങ്ങനെ ആ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചവരിൽ ഒരാളായിരുന്നു സോഫിയ ഖുറേഷി. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയായ സോഫിയ ഖുറേഷി ഗുജറാത്തിലെ വഡോദര സ്വദേശിനിയാണ്. അധികമാർക്കും അറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. വഡോദരയുടെ വണ്ടർ വുമൺ എന്നറിയപ്പെടുന്ന social media celebrity doctor Shaina Sunsara സോഫിയയുടെ ഇരട്ട സഹോദരിയാണ്. സാമ്പത്തിക ശാസ്ത്രജ്ഞയും മുൻ NCC കേഡറ്റും ഫാഷൻ ഡിസൈനറും മോഡലും പരിസ്ഥിതി പ്രവർത്തകയുമാണ് ഷൈന സുൻസാര. Miss Gujarat, Miss India Earth 2017, Miss United Nation 2018 സൗന്ദര്യ കിരീടങ്ങളുമൊക്കെ ഷൈന നേടിയിട്ടുണ്ട്. ഗുജറാത്തിൽ 1 ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ള സംരംഭത്തിലൂടെയും അവർ ശ്രദ്ധേയമായി എന്നുള്ളതാണ്. കുട്ടിക്കാലം മുതൽ സൈനികരുടെ വീരകഥകൾ കേട്ടു വളർന്നവരാണ് സോഫിയയും ഷൈനയും. 3 സഹോദരന്മാരും. ഇവരുടെ പിതാവ് താജ് മുഹമ്മദ് ഖുറേഷി സൈനികനായിരുന്നു. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മുത്തച്ഛനും സൈന്യത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിൽ ചേരണമെന്നായിരുന്നു കുട്ടിക്കാലം മുതലുള്ള ഷൈനയുടെ ഒരു ആഗ്രഹം. സ്വന്തം സോഫിയയുടെ സഹോദരിയായ ഷൈന പറയുകയാണ്. എന്നാൽ NCCയിൽ ഉണ്ടായിരുന്നിട്ടും എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും ഷൈനക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്ന് മാത്രമല്ല, അതിലിപ്പോഴും ഖേദമുണ്ട്. സോഫിയയെ യൂണിഫോമിൽ കാണുമ്പോൾ അവളിലൂടെയാണ് തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചത് എന്ന് തോന്നുമെന്നും ഷൈന ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലൂടെ പറയുമ്പോൾ. ജനുവരിയിലാണ് വഡോദരയിലെത്തി സോഫിയ മാതാപിതാക്കളെ കണ്ടത്. MS സർവകലാശാലയിൽ തന്നെ പഠിപ്പിച്ച അധ്യാപകരെയും അവർ അന്ന് സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും സഹോദരിയുമായി ഞാൻ ഫോണിലൂടെ സംസാരിച്ചിരുന്നു. അവർ കടമകളിൽ ശ്രദ്ധാലുവായ ഒരു സൈനിക ഉദ്യോഗസ്ഥയായതുകൊണ്ട് രാവിലെ നടക്കാൻ പോകുന്ന വാർത്താ സമ്മേളനത്തെക്കുറിച്ച് ഒന്നും തന്നെ എന്നോട് പറഞ്ഞില്ല എന്നുള്ളതാണ് സ്വന്തം സഹോദരി പങ്കുവെക്കുന്നത്. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു. രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം സോഫിയക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. DRDOയിൽ ചേരാനും ഒരു ശാസ്ത്രജ്ഞയാകാനും ഡോക്ടർ APJ Abdul കലാമിനൊപ്പം പ്രവർത്തിക്കാനും സോഫിയ ആഗ്രഹിച്ചിരുന്നു. US നിന്നൊക്കെ ധാരാളം അവസരങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിൽ തന്നെ തുടരാനും സൈന്യത്തിൽ ചേരാനുമാണ് സോഫിയ ആഗ്രഹിച്ചത്. ആദ്യ ശ്രമത്തിൽ തന്നെ സൈന്യത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ വളർന്ന അച്ചടക്കവും ദേശസ്നേഹവും സ്വാംശീകരിക്കാൻ സഹായിച്ചുവെന്ന് ഷൈന പറയുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വളർന്നത്. പിതാവ് വിരമിച്ചതിന് ശേഷം ഞങ്ങൾ വഡോദരയിൽ സ്ഥിരതാമസമാക്കിയപ്പോൾ സൈനിക അച്ചടക്കവും ദേശസ്നേഹവും ഞങ്ങളുടെ കുടുംബ മൂല്യങ്ങളുടെ അടിത്തറയായി തുടർന്നു. സോഫിയ അവരുടെ ജോലിയിൽ അർപ്പണബോധമുള്ളവളാണ്. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പോലും സൈന്യത്തിനുള്ളിലെ വനിതാ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച്, നൂതനമായ ആശയങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് നിരന്തരം സോഫിയ സംസാരിക്കും. 2006-ൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൗത്യത്തിന്റെ ഭാഗമായി സോഫിയയെ കോങ്കോയിലേക്ക് അയച്ചപ്പോൾ അവർ യുദ്ധമുഖത്ത് നിന്ന് തന്നെ വിളിച്ച കാര്യം ഷൈന ഓർത്തെടുക്കുകയാണ്. ഒരു സൈനിക ഉദ്യോഗസ്ഥയാകാനുള്ള എന്റെ സ്വപ്നം അവളിലൂടെയാണ് ജീവിക്കുന്നത് എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൾ കോങ്കോയിലെത്തിയപ്പോൾ എന്നെ വിളിച്ച് വെടിവെക്കുന്നതിന്റെയും ബോംബ് സ്ഫോടനത്തിന്റെയും ശബ്ദങ്ങൾ കേൾപ്പിച്ചു. സഹോദരിയോട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് അന്ന് ഞാൻ ഫോൺ വെച്ചത്. പുതിയ പോസ്റ്റിങ്ങിന് ശേഷം സോഫിയയുടെ തിരക്ക് കൂടിയെന്നും വഡോദരയിലേക്ക് വരുന്നതിന്റെ ലക്ഷ്യം കൂടിയെന്നും ഷൈന പറയുന്നു. അവളെക്കുറിച്ച് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്ന കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളുണ്ട്. അവളുടെ സ്ഥലം വെളിപ്പെടുത്താൻ സാധ്യതയുള്ള എന്തെങ്കിലും പോസ്റ്റുകളോ ഫോട്ടോകളോ ഇട്ടാൽ തന്നെ എന്നെ വിളിച്ച് ഉടനെ അത് ഡിലീറ്റ് ചെയ്യാൻ അവൾ ആവശ്യപ്പെടുമെന്ന് ഷൈന പറയുന്നു. 1981-ൽ വഡോദരയിൽ ജനിച്ച സോഫിയ ഖുറേഷി MS ബറോഡയിലെ സയൻസ് ഫാക്കൽറ്റിയിൽ നിന്ന് കെമിസ്ട്രിയും ബിരുദ ബയോകെമിസ്ട്രിയും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കി ഐക്യരാഷ്ട്ര സഭയുടെ സമാധാന ദൗത്യത്തിന്റെ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഓഫീസർ എന്ന ബഹുമതിയും അവർ നേരത്തെ നേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം സഹോദരി രംഗത്ത് വരുമ്പോൾ, ഇത് ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ, മുന്നോട്ട് നയിക്കുന്നതിൽ മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ ഒരു നോട്ടവും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ടാണ്. നോക്കൂ, നമുക്കൊരു വിഷയമുണ്ടാകുമ്പോൾ അതിന് മുന്നിട്ടിറങ്ങാൻ ഓരോ ആളുകളും തയ്യാറാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സോഫിയ ഖുറേഷി ലോകം തന്നെ കണ്ടത്. സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ആ ധീര സൈനിക ഉദ്യോഗസ്ഥ അവരങ്ങനെ വെറുതെ വന്നതല്ല. കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുമൊക്കെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ആർജവത്തോടു കൂടിയാണ് ഈ ഇന്ത്യ രാജ്യത്തിന്റെ സൈന്യത്തെ നയിക്കാൻ അവർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. ആ ബോധ്യപ്പെടലിലുണ്ട് ഇവിടെ വിഭാഗീയതയും മതത്തിന്റെ പേരിലുമൊക്കെ ചേരി തിരിഞ്ഞുകൊണ്ട് ഇന്ത്യ പാക് യുദ്ധവേളയിൽ പോലും മതം തെരഞ്ഞുകൊണ്ട് വിമർശിക്കപ്പെടുന്ന ആളുകൾക്ക് സോഫിയ ഖുറേഷിയിലൂടെ നൽകുന്നത് വ്യക്തമായ തിരിച്ചടിയും പാഠവുമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.